ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കാം. അതിന് ഇത് ബീറ്റ്റൂട്ട് നല്ലപോലെ തൊലിയൊക്കെ ചെത്തി ക്യൂബ്സായിട്ട് സ്ക്വയർ പീസായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ എല്ലാം അരിഞ്ഞെടുക്കാം. ആദ്യം ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂക്കണം. എല്ലാം നല്ലപോലെ ഡ്രൈ ആവണം, ഈർപ്പം കാണരുത്. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 2 കുടം വെളുത്തുള്ളിയുണ്ട്. ഒരു 3 ഇഞ്ചിന്റെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തത്. ഒരു 5 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൊരിയണം. എന്നിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ നിറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിരിയ മുളകിന്റെ പൊടിയാണിത്.
ഒരു ടീസ്പൂൺ കായ ഇട്ടു. അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ടു. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന്റെ പച്ച ചുവയെല്ലാം പോണം. തീ കുറച്ച് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇനി ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു ചെറിയ പുളിക്ക് വേണ്ടി 2 ടേബിൾ സ്പൂൺ വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് അവരവരുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് വെന്തോട്ടെ. അച്ചാർ റെഡിയായി. ഇത് നല്ലൊരു അച്ചാറാണ്, എല്ലാവരും ചെയ്ത് നോക്കണേ. തീ ഓഫ് ചെയ്യാം.